ആരുമില്ലെങ്കിൽ നല്ല രസമാണ് അപ്പന അറിയത്തില്ലേ അപ്പൻ്റെ മോനെക്കാളും എനിക്കിഷ്ടമാണ് അപ്പനെയാ അപ്പൻ്റെ കളിയാ അപ്പൻ്റെ മോനൊരു ചൊവ്വയില്ലെന്നേ അപ്പന എൻ്റെ കല്യാണം കേട്ടോ അപ്പൻ എന്നാത്തിനാ മകനെ കൊണ്ട് കേട്ടുക അപ്പന എൻ്റെ കിട്ടാൻ മുതൽ അപ്പനെ കണ്ടാലിപ്പോൾ ഒരു വട്ടുനാപ്പുരല്ലേ തോന്നത്തുള്ളൂ

അപ്പൊ എന്റെ അപ്പനെ അമ്മേനെ പറഞ്ഞു വരുന്നത് അപ്പന്റെ ഇഷ്ടം പക്ഷേ ഞാനവിടെ നിക്കുമ്പോ അതിനനുസരിച്ച് എനിക്ക് തരുവല്ലോ

8 മണിക്ക്ൂടെ അടുക്കില്ലേ ഇങ്ങടെട്ടാനെ എന്നെതിര 8:15 മീറ്റ് കൂടെ ആരാ മാതിവാ ആ ഇനി അവനെ അവിടെന്ന് റൊട്ടി കൊണ്ടിന്നില്ല ഇതെ മുറിയാണ് ഇല്ല ഞാൻ ദേ റെഡി ആയിട്ട് ദേ ഇവിടെ റൂമിൽ ഇരിപ്പാണ് അവൻ വന്ന വിളിക്ക താമസോളൂ ഇനി നിനാ നീല പ്ലെയിൻസ് ആരെ ഇല്ല അത് എവിടെയാ അതേ അവിടെ ഉണ്ട് റൂമിലുണ്ട് അണോ ഇന്നത് കൊടുത്താ മതി കേട്ടോ വേറെ എന്തെങ്കിലും വേണം

ഇല്ല എത്തിയിട്ടില്ല അവന് ചെലപ്പോ വിളിക്കാൻ ചാൻസ് ഉണ്ട്